ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് നമുക്കൊന്ന് ദുബായ് ലവ് ലേക്ക് വരെ പോയിട്ട് വന്നാലോ? പിന്നെ ഒരാളെ കാണിച്ചു തരാൻ മറന്നു. ഇതാട്ടാ അച്ചു, അശ്വതി എന്നാണ് ഫുൾ നെയിം. ഈനാമ്പേച്ചിക്ക് മരപ്പൊട്ടി കൂട്ടെന്ന് പറഞ്ഞ പോലെ ഇവളെന്റെ കൂടെ ഉണ്ടാവും എപ്പോഴും. പിന്നെ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന മാളിൽ നിന്ന് എല്ലാ വർഷവും ഒരു ദിവസം ഞങ്ങളിങ്ങനെ എവിടേക്കെങ്കിലുമൊക്കെ പിക്നിക്ക് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ പ്രാവശ്യം പോയത് ദുബായ് ലവ് ലേക്കിക്കാണ്. 3 വർഷം കഴിഞ്ഞ് ദുബായിൽ വന്നിട്ടെങ്കിലും ആദ്യമായിട്ട് മരുഭൂമി അടുത്ത് കണ്ട ഒരു എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾക്ക് എന്റെ മുഖത്തുനിന്ന് കാണാം കേട്ടോ. ഞാൻ മാത്രമല്ല, അശ്വതിയും ആദ്യമായിട്ടാണ് മരുഭൂമി ഇത്ര അടുത്ത് കാണുന്നത്. ചെറുക്കന്മാരൊക്കെ അവിടെ ആഘോഷം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിലരവിടെ പണിയെടുക്കുന്നുമുണ്ട്. പിന്നെ ഞങ്ങളെപ്പോലെ മടിയുള്ളവരൊക്കെ അങ്ങ് ദൂരെ മാറി നിന്ന് ഫുട്ബോൾ കളിക്കുന്നു, ഡാൻസ് കളിക്കുന്നൊക്കെ ഉണ്ട്. പണിയെടുക്കുന്നിടത്തേക്ക് പോകൽ ഞങ്ങൾക്ക് മടിയുള്ള കാര്യമായതുകൊണ്ടാട്ടോ ഞങ്ങളിങ്ങനെ ദൂരെ നിന്ന് ഇതൊക്കെ കാണിച്ചു തരുന്നത്. പിന്നെ ഇതാണ് ഞങ്ങളുടെ അയൂക്ക. തൊട്ടതെന്തും പൊന്നാക്കും പറയുന്ന പോലെ അയൂക്കാന്റെ ഫുഡ് അത് ടേസ്റ്റ് ചെയ്ത് തന്നെ നോക്കേണ്ട കാര്യമാണ്. ഒന്നൊന്നര ടേസ്റ്റാട്ടോ അത്. പിന്നെ ഞാനീ കാട്ടുന്നത് അത് വെറും ഷോ ഓഫ് മാത്രമാണ് കേട്ടോ. ഇതാണ് പിന്നെ ഞങ്ങളുടെ ഒരു മെയിൻ ഐറ്റം. ഡാൻസ് അറിയോ ഇല്ലയോ അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല, അങ്ങോട്ട് കളിക്കന്നെ. എനിക്ക് എന്റേത് മാത്രമായിട്ടുള്ള കുറച്ച് സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. അതിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഏഹേ ഇല്ലേ ഇല്ല. പിന്നെ എന്നെക്കാളും പൊളി ഡാൻസേഴ്സൊക്കെ ഉള്ളതാണ് അങ്ങോട്ട് എന്റെ ഒരു സമാധാനം. 9 ആങ്ങളമാരുടെ പെങ്ങളുട്ടിയായി ജനിച്ചുകൊണ്ട് എനിക്ക് അവരുടെ ഇടയിൽ തുള്ളാൻ ഒരു ചടപ്പില്ല കേട്ടോ. പിന്നെ കാണുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചടപ്പുണ്ടെങ്കിൽ അങ്ങോട്ട് സഹിക്കന്നെ. കാരണം ഞാനും എന്റെ ആങ്ങളമാരൊക്കെ ഒരേ വൈബാണ്. ഞങ്ങളങ്ങനെ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഗ്രാൻഡ് മോൾ ഷാർജയിൽ തിരിച്ചെത്തിട്ടോ. അവിടെ നിന്ന് പോന്നിട്ടും ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്റെ മുഖത്തൊന്നും പോയിട്ടില്ല. പോകാൻ പറ്റുന്നവരൊക്കെ ഒന്ന് അവിടെ പോകണം, മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് കേട്ടോ. എന്നാൽ പിന്നെ അത്രയൊക്കെ ഉള്ളൂ. Bye bye.